മദ്യപിച്ച ഹോട്ടലിൽ ബഹളമുണ്ടാക്കിയ SIക്കെതിരെ കേസ്. കോഴിക്കോട് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ SI രാധാകൃഷ്ണനെതിരെയാണ് കേസെടുത്തത്. കഴിച്ച ഭക്ഷണത്തിന്റെ പണം ചോദിച്ചതാണ് SIയെ പ്രകോപിതനാക്കിയത്.
ഒരു ഉറുപ്പ്യം പ്രശ്നമില്ലടാ. നിന്നോട് കളിക്കാം, എന്നാ കളിക്കണങ്ങള് നായ്ക്കങ്ങള് ഏത് നായ്ക്കളായാലും. അല്ലല്ല, വേറെ ബന്ധാ. വേറെ പൈസ എത്ര വേണ്ടി പറയണ.
വിവരങ്ങളുമായി നയൻതാരയുണ്ട് നമ്മുടെ കൂടെ. Nayanthara, good morning. ഈ പണ്ട് കാലത്തൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, പോലീസ് കോൺസ്റ്റബിൾമാരൊക്കെ ഇങ്ങനെ ബസ്സിൽ കയറുമ്പോൾ അല്ലെങ്കിൽ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ബസ്സിൽ കയറി ടിക്കറ്റ് എടുക്കാൻ നേരത്ത് ഞാൻ PC ആണ് എന്ന് പറയും, പോലീസ് കോൺസ്റ്റബിൾ ആണ്. കണ്ടക്ടറുടെ മുഖത്ത് പോലും നോക്കാറില്ല, PC എന്ന് പറയും. ചെറുപ്പകാലത്ത് ഞാനും കോളേജിലൊക്കെ പോകുമ്പോൾ പലരും ഇത് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല ഇതെന്താണ് സംഭവം, ഇവരെന്താണ് ഈ പറയുന്നത്, പ്രത്യേക ഭാഷയാണോ, ടിക്കറ്റ് എടുക്കാതെ ഇങ്ങനെ പറഞ്ഞാൽ മതിയാവോ, ഇതൊക്കെ ഞാൻ ആലോചിച്ചു. അങ്ങനെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോഴാണ് അച്ഛൻ പറഞ്ഞത് ഇത് ഇങ്ങനെയാണ്, അതുകൊണ്ടായിരിക്കാം അവരത് പറഞ്ഞത്. നമ്മുടെ ഒരു ഭരണഘടനയിലും എഴുതി വച്ചിട്ടില്ല ആഹാരം കഴിച്ചാൽ ആ ഭക്ഷണത്തിന്റെ പൈസ കൊടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന് ബാധ്യതയില്ല എന്നോ അല്ലെങ്കിൽ ബസ്സിൽ കയറിയാൽ ടിക്കറ്റ് എടുക്കണ്ട എന്നോ എവിടെയും പറഞ്ഞിട്ടില്ല അല്ലേ? ആ സാഹചര്യത്തിൽ ഇത് അനിവാര്യമായിരുന്നു ഈ കേസ്.
ശരിയാണ് മോത്തി പറഞ്ഞതുപോലെ പണ്ട് കാലത്തൊക്കെ കേട്ടിരുന്നു, അതുപോലെ സിനിമകളിലൊക്കെ കേൾക്കാറുണ്ട്, തമാശ രൂപത്തിൽ സിനിമകളിലൊക്കെ അവതരിപ്പിക്കാറുണ്ട്. പക്ഷെ ഇങ്ങനെയൊരു സംഭവം ആദ്യമായിട്ടാണ് ഞാൻ നേരിട്ട് അറിയുന്നത്. കോഴിക്കോട് ബാലുശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗ്രേഡ് SI ആയ രാധാകൃഷ്ണനെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ബാലുശ്ശേരി അറപ്പീടികയിലുള്ള ഹോട്ടലിൽ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി SI Radhakrishnan അവിടെ ഭക്ഷണം കഴിക്കാനെത്തിയതായിരുന്നു. അദ്ദേഹം മദ്യലഹരിയിലായിരുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം അവിടുന്ന് പണം ചോദിച്ചതാണ് അദ്ദേഹത്തിനെ പ്രകോപിതനാക്കിയത്. തുടർന്ന് അദ്ദേഹം ഹോട്ടലിനുള്ളിൽ വെച്ചും പുറത്തിറങ്ങിയും ബഹളം ഉണ്ടാക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞതുൾപ്പെടെ CCTV ദൃശ്യങ്ങൾ കേട്ടപ്പോഴും കണ്ടപ്പോഴും നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് എന്നോട് പണം ചോദിക്കാൻ നിങ്ങൾ ആരാണ് എന്ന തരത്തിലുള്ള സംസാരങ്ങളാണ് അദ്ദേഹം അവിടെ നടത്തിയത്. അതായത് അദ്ദേഹത്തിൻ്റെ ഒരു അധികാരം, അദ്ദേഹത്തിന് മദ്യലഹരിയിൽ അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്, താൻ SI ആണെന്ന് അദ്ദേഹത്തിന് ഓർമ്മയുണ്ട്. ആ ഒരു ഇതിലാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നോട് പണം ചോദിക്കാൻ നിങ്ങളായോ എന്ന തരത്തിലാണ് അദ്ദേഹം ആ ഹോട്ടലുകാരോട് സംസാരിച്ചത്. അദ്ദേഹത്തിനെതിരെ ഭവനഭേദനം, ഭീഷണിപ്പെടുത്തൽ, മദ്യപിച്ച് ബഹളമുണ്ടാക്കൽ തുടങ്ങിയ വകുപ്പുകൾ ചേർത്തുകൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. ഹോട്ടൽ ഉടമകൾ അവര് ഇതേ തുടർന്ന് ഈ ഒരു അതിക്രമം കാണിച്ചതിനെ തുടർന്ന് പരാതി നൽകുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തിനെതിരെ ഇത്രയും വകുപ്പുകൾ ചേർത്തുകൊണ്ട് കേസെടുത്തിരിക്കുകയാണ് മോത്തി ഇപ്പോൾ.